Welcome to Thatteem Mutteem Family Vlogs. ഇന്ന് ഞങ്ങളൊരു വെറൈറ്റി challenge ആയിട്ടാണ് വന്നേക്കണത്. കണ്ട മാംഗോ ബാർ. ഇത് തിന്നു തീർക്കലാണ് challenge. മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചാണ് ഒരാൾക്ക്. അപ്പൊ ഇനി കൂടുതലൊന്നും പറയണില്ല, സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. സ്റ്റാർട്ട് ചെയ്യാം. പൊട്ടിക്കണല്ലേ ഒരു മേത്തൊക്കെ. സ്റ്റാർട്ട് ചെയ്യാൻ പോണേ.
അനീസ, പകരം വിടണ്ടേ?
ചെറുതാ.
വായന്ന് വിഴുങ്ങി കാണിക്കണേ. ആ, അനീസ.
അയ്യോ, ഇല്ല, ഇല്ല. കാണില്ല, ഇല്ല.
ഇല്ല.
ഉണ്ടായില്ലടി, ഉണ്ടായില്ല, ഞാൻ കണ്ട്.
കഷ്ടപ്പെട്ടത് വെറുതെ.
മാംഗോ ബാർ ചലഞ്ചിൽ ഞാനാണ് ജയിച്ചേക്കണത്.
ചോദിച്ചു.
പിങ്കി തോറ്റ്.
ജസ്റ്റ് മിസ്, അത്രേ ഉള്ളൂ. അല്ലാണ്ട്
ജസ്റ്റ് മിസ് എന്നല്ല, ഞാൻ വേഗം വിഴുങ്ങി.
ഇല്ല, അവരുടെ വായിനുള്ളിൽ ഞാൻ കണ്ടാർന്നില്ല.
മരവിച്ചോണ്ടിട്ടാ പറയണുണ്ട്. ഞാൻ എന്തായാലും വിഴുങ്ങി. ഇപ്പൊ പിങ്കിക്കിട്ടാണ് അടിക്കാൻ പോണേ. ഇപ്പൊ രണ്ടു പ്രാവശ്യം പിങ്കിയാ ജയിച്ചത്. പക്ഷെ ഞാൻ ജയിച്ചു. ഞാൻ പിങ്കിക്കിട്ട് കൊടുക്കാൻ പോണേ. ഈ വെല്ലുവിളിച്ചിക്കൊണ്ടടിക്കാം.
മുറുകടിയ.
കരയോടി
അടിയാണ്.
കരയോടി നിന്റെ.
അടിയടി. ആ.
ഒരെണ്ണോളാ?
ഇനി വേണോ?
അല്ല.
ഒരെണ്ണം കൂടി.
വേണ്ട വേണ്ട, ബാക്കിൽ വേണ്ട.
ആ.
അടിക്കാൻ പോണേ.
ആ.
റെഡി, 1 2 3. അടിച്ച്. അയ്യോ, കണ്ണ് കണ്ണ് നിറഞ്ഞട്ടാ.
ഇല്ല, പിന്നെ
മാറിപ്പോയിരുന്ന കറി.
ഏയ്,
പക്ഷെ ഈ വടി അത്ര പോരാ, പറഞ്ഞിരുന്നെങ്കിൽ കൊണ്ടുവരുന്നത് വീട്ടിൽ നിന്ന്. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പിന്നെയും ചെയ്യണം. അടുത്ത വീഡിയോ ഞങ്ങൾ വീണ്ടും വരും.
ഒന്നും പറയാനില്ല പ്രത്യേകിച്ച്.
അടി കൊണ്ട് സൂചിച്ചിരിക്കണേ.
അതെ.
പറ.
എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. ടാറ്റാ. സാരല്ല, പോട്ടെ.
ഈ കൊച്ചിന്റെ.